ഗാലക്സി പോലെ അല്ലെങ്കിൽ സമുദ്രത്തിന്റെ അടിത്തട്ട് പോലെ നിഗൂഢതകൾ നിറഞ്ഞതാണ് മനുഷ്യ ശരീരം. വർഷങ്ങളോളം ഗവേഷണങ്ങളും പഠനങ്ങളും നടത്തിയിട്ടുണ്ട്. എന്നാലും ശാസ്ത്രങ്ങൾക്ക് വിശദീകരിക്കാൻ കഴിയാത്ത മനുഷ്യ ശരീരത്തിന്റെ നിരവധി രഹസ്യങ്ങൾ ഇപ്പോഴുമുണ്ട്. മനുഷ്യശരീരത്തെ നിർമ്മിക്കുന്ന അവയവങ്ങൾ, അസ്ഥികൾ, ശരീരഭാഗങ്ങൾ എന്നിവയ്ക്കപ്പുറം മനുഷ്യരായ നമുക്ക് പോലും ഇപ്പോഴും കണ്ടെത്താൻ കഴിയാത്ത വിചിത്രമായ കാര്യങ്ങളുണ്ട്. മനുഷ്യ ശരീരം ആവശ്യമായ പല ഘടകങ്ങളും ഒത്തുചേർന്ന ഒരു യന്ത്രം പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഭൂതകാലത്തെ പല പരിണാമ അടയാളങ്ങളും നമ്മുടെ ശരീരത്തിൽ അവശേഷിക്കുന്നുണ്ട്. ഒരുപാട് പരിണാമങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഇന്ന് കാണുന്ന രൂപത്തിൽ എത്തിയത് തന്നെ. എന്നാൽ ഇനിയും പരിണാമം സംഭവിക്കുന്നത് ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ ഗവേഷകർ പറയുന്നത് ഭാവിയിൽ മനുഷ്യരുടെ ചില ശരീരഭാഗങ്ങൾ ഉപയോഗശൂന്യമാക്കപ്പെടും എന്നാണ്. എന്നാൽ ഏതൊക്കെ ഭാഗങ്ങളായിരിക്കും നമ്മുടെ ശരീരത്തിൽ നിന്നും നഷ്ടപ്പെടുക എന്ന് നോക്കാം. ഒരു കാലത്ത് വിസ്ഡം ടൂത്ത് അഥവാ വായിൽ ഏറ്റവും ഒടുവിൽ മുളയ്ക്കുന്ന അണപ്പല്ലുകൾ കട്ടിയുള്ള മാംസവും മരങ്ങളുടെ കമ്പും ഒക്കെ കടിച്ചു മുറിക്കാൻ മനുഷ്യനെ സഹായിച്ചിരുന്നു. എന്നാൽ ആധുനിക പാചകരീതിയും മൃദുവായ ഭക്ഷണക്രമവും ഒക്കെ വന്നതോടെ ഈ പല്ലുകൾ ഉപയോഗശൂന്യമായി. നാലിൽ ഒരാൾക്ക് ഇതിനകം തന്നെ വിസ്ഡം ടൂത്ത് മുളയ്ക്കുന്നില്ല. ഇത് പതുക്കെ പതുക്കെ ഇല്ലാതാകുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. അടുത്തതാണ് ടെയിൽ ബോൺ. നമ്മുടെ പൂർവികരിൽ വാലുണ്ടായിരുന്നു അല്ലേ? ആ വാലിന്റെ അവശിഷ്ടമായ അടിത്തറയാണ് ക്ലോസിക്സ് അഥവാ നട്ടെല്ലിന്റെ ഏറ്റവും താഴെയുള്ള ഭാഗം. ഇത് പലപ്പോഴും പല പേശികളെയും ഉറപ്പിച്ചു നിർത്തുന്നുണ്ടെങ്കിലും അതിന്റെ യഥാർത്ഥ ഉപയോഗം ഇതല്ല. ഇതിപ്പോൾ ആവശ്യത്തെക്കാൾ ഉപരിയായി ഒരു ചരിത്ര അടയാളമാണ്. ഇനി അപ്പൻഡിക്സ്. മുൻകാലങ്ങളിൽ ഭക്ഷണങ്ങളിലെ നാരുകളെ ദഹിപ്പിക്കുന്നതിന് അപ്പൻഡിക്സ് പ്രധാന പങ്ക് വഹിച്ചിരുന്നു. പല ഗവേഷണങ്ങളിലും കാണിക്കുന്നത് ഇത് കുടലിലെ ബാക്ടീരിയകളെ സഹായിക്കുന്നു എന്നാണ്. എന്നാൽ ഇപ്പോൾ ഈ അവയവത്തിന്റെ വലിപ്പവും പങ്കും വളരെ കുറഞ്ഞിരിക്കുന്നു. പരിണാമം ഇതിനെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നു എന്നല്ല, പക്ഷേ പഴയ ഉപയോഗം ഇപ്പോൾ ഇതിനില്ല. ഇനി ഇയർ മസിൽസ് അല്ലെങ്കിൽ ചെവിയുടെ പേശികൾ. പൂച്ചകളെയും നായകളെയും പോലെ ശബ്ദം കേൾക്കുമ്പോൾ ചെവികൾ തിരിക്കാൻ ഒരു കാലത്ത് ചെവിയുടെ പേശികൾ സഹായിച്ചിരുന്നു. മിക്ക ആളുകളിലും അവ ഇന്ന് നിഷ്ക്രിയമാണ്. അടുത്തത് ശരീരത്തിലെ രോമങ്ങൾ. വസ്ത്രങ്ങൾ ഇല്ലാതിരുന്ന കാലത്ത് ശരീരരോമങ്ങൾ വസ്ത്രത്തിന് പകരമായും ശരീരത്തിന് ചൂട് നൽകാനും സഹായിച്ചിരുന്നു. പിന്നീട് മനുഷ്യൻ ചൂടിനായി വസ്ത്രങ്ങളെയും ചുറ്റുപാടിനെയും ആശ്രയിക്കുന്നതിനാൽ രോമങ്ങൾ നേർത്തതും കുറഞ്ഞും വരുന്നു. അതിജീവന ഗുണങ്ങളുടെ പ്രത്യേകത കൊണ്ട് തലമുറകൾ കഴിയുന്തോറും പലതിനോടും ശരീരം പൊരുത്തപ്പെട്ട് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും.